നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് chanmmanthi എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നതും നല്ല നെല്ലിക്ക കൊണ്ടൊരു ചമ്മന്തിയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടണ നെല്ലിക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു chanmmanthi ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. എന്നാൽ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഒരു നെല്ലിക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ഇടുന്നത്. ഇത് ചെറിയ തേങ്ങയാണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഇട്ട് കൊടുക്കാം. കാരണം നെല്ലിക്ക നല്ല പുളിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. അപ്പൊ ഏകദേശം ഞാനിതൊരു അരക്കപ്പാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് അരക്കപ്പ് എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങയാവുമ്പോൾ ഒരു മുക്കാൽ കപ്പോളം ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ള മുളക് തന്നെയാണ്, കുറച്ച് എരിവുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ഉപ്പിലിട്ട് വെച്ച നെല്ലിക്കയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിനാഗിരിന്റെ ടേസ്റ്റും ഈ ഒരു നെല്ലിക്കയ്ക്ക് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് സാധാരണ നമ്മുടെ റോ നെല്ലിക്ക, പച്ച നെല്ലിക്കയാണ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു വിനാഗിരിയും കൂടിയും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇത് ഓൾറെഡി അത് നല്ല കുതിർന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നെല്ലിക്ക അത് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി മുറിച്ച് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആ വിനാഗിരിയിൽ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ ഉപ്പും വിനാഗിരിയും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടത്. അതുകൊണ്ട് തന്നെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊരു വെള്ളം ഒന്ന് തെളിച്ചു കൊടുത്തിട്ട് ഇത് തരുതരാന്നുള്ള രീതിയിൽ കൈ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ ആ ഒരു പുളിപ്പൊക്കെ നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. പുളി കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.